ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും നൂനം. അനുതാപ കണ്ണുനീർ വീഴ്ത്തി പാപപരിഹാരം ചെയ്തു കൊള്ളുക നീ. കുരിശുവര തിരുനാളിലൂടെ 50 നോമ്പിൻ്റെ ദിവസങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ മണ്ണായി തീരും, അല്ലെങ്കിൽ ചാരം പോലെ പൊടിയായി തീരുമെന്ന് കുരിശുവര തിരുനാളിൽ തിരുസഭാ മാതാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ എന്ന് അരുളി ചെയ്ത ഈശോ തൻ്റെ ജീവിതം ബലിയായി നമുക്കായി സമർപ്പിച്ച ഈശോയുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ദിവസങ്ങൾ നമ്മൾ ആചരിക്കുകയും അനുസ്മരിക്കുകയും ചെയ്യുന്നു. ഈശോയുടെ കൽപ്പന പ്രാവർത്തികമാക്കുവാൻ നമ്മുടെ അനുദിന ജീവിതത്തിൽ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നമ്മൾക്ക് ഉപേക്ഷിക്കാം. കുറ്റം പറയുകയും വിമർശിക്കുകയും ചെയ്യുന്ന സ്വഭാവത്തിൽ നിന്നും മാറി നിൽക്കാം. ഒപ്പം നമ്മൾക്ക് സാധിക്കുന്ന നന്മ സഹോദരങ്ങൾക്ക് പകർന്നു കൊടുത്ത് ഈശോയുടെ കൽപ്പന പൂർത്തിയാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. മത്സ്യവും മാംസവും ഉപേക്ഷിക്കുന്നത് മാത്രമല്ല, നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും സ്നേഹം നിറച്ച് മറ്റുള്ളവരെ പറ്റുന്നതുപോലെ സഹായിക്കുന്നതിലും ഈശോയുടെ കൽപ്പന നമ്മൾ പൂർത്തിയാക്കുകയാണ്. എളിമയുടെയും പശ്ചാത്താപത്തിൻ്റെയും അനുതാപത്തിൻ്റെയും പ്രതീകമായി പഴയ നിയമത്തിൽ ചാരം ഉപയോഗിക്കുന്നു. ഈ നോമ്പുകാലത്തിൽ അനുതാപത്തിൻ്റെയും എളിമയുടെയും പശ്ചാത്താപത്തിൻ്റെയുമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ഈശോയുടെ പെസഹ രഹസ്യം നിങ്ങളെക്കുറിച്ച് ധ്യാനിച്ച് അത് സ്വന്തമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി നമുക്ക് ആഗ്രഹിക്കാം. ഈശോയുടെ തിരുഹൃദയം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.